വികസനം കൊട്ടിഘോഷിക്കുന്ന ഇടത് വലതന്മാർ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഈ കാണുന്നത്. നിങ്ങൾ നോക്കി, ഇവിടെ എത്രങ്ങാനും വീടുകൾ താമസിക്കുന്ന താമസക്കാരുണ്ട്. ഇവരെ ഈ റോഡിന്റെ ചേല് കണ്ടു കഴിഞ്ഞാൽ ഇന്ന് ഇങ്ങനത്തെ റോഡ് ഈ പോത്തുകല്ല് പഞ്ചായത്തിൽ
ഇപ്പൊ ഞാൻ എനിക്ക് ട്രാൻസ്പ്ലാന്റ് ലിവർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞതാണ്. എൻ്റെ വൈഫാണ് ഡോണർ. ഏഹ് ഞങ്ങൾക്ക് ഒന്നും സുഖമില്ല, ഒരു പനിയായിട്ടൊന്നും ആശുപത്രി പോണ ഒരു ഓട്ടോ വിളിച്ച് എവിടേക്ക് വരില്ല.
എന്താ ഈ രംഗം എന്നറിയങ്ങൾ? കേരളത്തിൽ ഇങ്ങനത്തെ റോഡുകളുണ്ടോ? ഈ നിലമ്പൂരിൽ ഇലക്ഷൻ നടക്കുന്ന നിലമ്പൂരിൽ വികസനത്തെക്കുറിച്ച് സംസാരിക്കണില്ലേ? അവിടെ കുറേ ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലത്തത്തെ റോഡാണ്. പോത്തുകല്ല് പഞ്ചായത്തിലെ എട്ടാം വാർഡിലാണ്. പാവപ്പെട്ടൊരു മനുഷ്യൻ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനൊക്കെ കഴിഞ്ഞ് ഭാര്യ കിഡ്നി കൊടുത്ത ഒരു പാവപ്പെട്ട മനുഷ്യൻ പറയുന്നത് കേട്ടങ്ങൾ കേട്ടു.
നിങ്ങളെ ഈ റോഡിന്റെ അവസ്ഥയെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ ഏറെ ശോച ശോചനീയാവസ്ഥയാണ് ഞങ്ങളുടെ റോഡിന്റെ അവസ്ഥ. ഞങ്ങൾക്ക് ആ വീട്ടിലൊരു കുട്ടിയുണ്ട്, നടക്കാൻ സ്വാധീനമില്ലാത്തൊരു കുട്ടിയുണ്ട്. ഉമ്മയ്ക്ക് ഹാർട്ടിന് പ്രോബ്ലം ഉള്ളതാണ്. ഞാൻ എനിക്ക് ട്രാൻസ്പ്ലാന്റ് ലിവർ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞതാണ്. എൻ്റെ വൈഫാണ് ഡോണർ. ഏഹ് ഞങ്ങൾക്ക് ഒന്നും സുഖമില്ല, ഒരു പനിയായിട്ടൊന്നും ആശുപത്രി പോണ ഒരു ഓട്ടോ വിളിച്ച് എവിടേക്ക് വരില്ല. അതാണ് അവസ്ഥ. ഞങ്ങൾ ഇവിടുത്തെ മെമ്പറോടും പാർട്ടിക്കാർ രാഷ്ട്രീയക്കാരോടും എല്ലാവരോടും ഞങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യാതൊരു മറുപടിയും കിട്ടിയിട്ടില്ല. ഇതിപ്പോ ഈ കിടക്കുന്ന കണ്ടില്ലേ, ഇവിടെയുള്ള കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ എല്ലാം കൊണ്ടും വളരെയേറെ ബുദ്ധിമുട്ടാണ്.
ഉം.
ഞങ്ങൾക്ക് ഈ റോഡൊന്ന് നന്നായി കിട്ടണം. ഞങ്ങൾ പറഞ്ഞ അവിടെ അവിടെ ഒരു ടാറിങ് കഴിഞ്ഞതാണ്. ഈ റോഡ് ഇങ്ങനെ ഇത് ഇവിടുന്ന് ഒരു ആകെ ഒരു ഇരുന്നൂറ് മീറ്റർ ഇല്ല, ആ അത്രേ ഉള്ളൂ. ഇത് നിങ്ങൾ ടാറിങ് ചെയ്ത് കിട്ടണം എന്ന് പറഞ്ഞു. ടാറിങ്ങിന് ഇപ്പൊ പുതിയത് കിട്ടില്ല എന്നുള്ളതാണ് മെമ്പർ ഞങ്ങളോട് പറഞ്ഞത്.
ഇല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് കോൺക്രീറ്റ് എങ്കിലും ചെയ്ത് കാണ്ട് ആ
അപ്പൊ കോൺക്രീറ്റ് ചെയ്യണം എന്നുള്ള കണ്ടീഷനിൽ കോൺക്രീറ്റിന്റെ പണി ഇത് ഈ മിറ്റിലും മണലും കൊണ്ട് കോറി വേസ്റ്റ് ഇവിടെ ഇട്ട് പോയി. ഇപ്പൊ ആറു മാസമായി ഇവിടെ ഇങ്ങനെ നടക്കുന്നു.
കിടക്കുന്നു.
ഇതുവരെ ഈ പണി തുടങ്ങിയിട്ടില്ല. അപ്പൊ ഒരു പ്രാവശ്യം ഇവിടെ പണിക്കാരൊക്കെ വന്നു. വന്നപ്പോ ഇത് പിന്നെ ഇത് ഈ കണ്ടിട്ടില്ലേ, ഓരോ പിടി കോറി വേസ്റ്റ് വെറുതെ കൊണ്ടിട്ടിരിക്കുക. അതിന്റെ പുറത്താണ് ഇപ്പൊ ഇത് കൊണ്ടിരുന്നത്. ഇതിന്റെ പുറത്തിന് കോൺക്രീറ്റ് ഇടുക. അപ്പൊ അങ്ങനെ ആ ചെയ്യുകയാണെങ്കിൽ കണ്ടീഷനായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. ഏഹ് അങ്ങനെ അന്ന് അവർ സാധനങ്ങളെല്ലാം പെറുക്കിയിട്ട് പോവുകയും ചെയ്തു. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഞങ്ങൾ ഈ റോഡൊന്ന് ക്ലിയർ ആയി കിട്ടണം.
ഓക്കെ, പോത്തുകല്ല് പഞ്ചായത്തിലെ ഒരു റോഡിന്റെ ശോചനീയാവസ്ഥയാണ് ഈ വിവരിക്കുന്നത്.
പോത്തുകല്ല് പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ മുതുകുളം
ഏഹ് ആ എട്ടാം വാർഡില്.
എട്ടാം വാർഡ്.
ഓക്കെ, ഒരുപാട് ആളുകളുടെ താമസ യോഗ്യമായ ഈ സ്ഥലത്ത് ഈ റോഡിന്റെ ശോചനീയാവസ്ഥയാണ് ഈ കാണുന്നത്. ഇത്രയും ദുരിതം പിടിച്ച റോഡിലൂടെയാണ് ഇവര് ദിവസേന പിള്ളേർ സ്കൂളിൽ പോകുന്നതും അതുപോലെ തന്നെ ഈ റോഡിന്റെ ഒരു ശോചനീയാവസ്ഥ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വിവരിക്കുകയാണ്. എന്താണ് നമ്മുടെ നാടിന്റെ റോഡിന്റെ അവസ്ഥ?
റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. വികസനം കൊട്ടിഘോഷിക്കുന്ന ഇടത് വലതന്മാർ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഈ കാണുന്നത്. നിങ്ങൾ നോക്കി, ഇവിടെ എത്രങ്ങാനും വീടുകൾ താമസിക്കുന്ന താമസക്കാരുണ്ട്. ഇവരെ ഈ റോഡിന്റെ ചേല് കണ്ടു കഴിഞ്ഞാൽ ഇന്ന് ഇങ്ങനത്തെ റോഡ് ഈ പോത്തുകല്ല് പഞ്ചായത്തിൽ ഈ വാർഡിലല്ലാതെ വേറെ എവിടെ ഉണ്ടാവും? ഇതിനെതിരെ പ്രതികരിക്കേണ്ട ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ്. പ്രതികരിച്ചുകൊണ്ടേ ഇരിക്കണം.
ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പ്രിയമുള്ളവരെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഞാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എസ് ഡി പി ഐ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് പറയാൻ ആരെങ്കിലും വേണ്ടേ? ഇവിടെ ഓരോ മനുഷ്യൻ്റെ അവസ്ഥ ഇതാണ്. പോത്തുകല്ല് പഞ്ചായത്തിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലേ? ഉരുളുപൊട്ടലൊക്കെ ഉണ്ടായിട്ട് പോത്തുകല്ലിൽ സന്നദ്ധ പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ അതേ പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ അവസ്ഥയാണിത്.
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കണ പഞ്ചായത്ത്. പുത്തരിപ്പാടത്ത് അംഗനവാടി ഇല്ലാത്ത പ്രശ്നം ഞാൻ രണ്ട് ദിവസം മുമ്പ് കാണിച്ചല്ലോ. ഈ വിഷയം, നിലമ്പൂരിൻ്റെ വിഷയങ്ങൾ, അടിസ്ഥാനപരമായ വിഷയങ്ങൾ സംസാരിക്കാൻ ഇവിടെ ആരുമില്ല. അത് സംസാരിക്കാനുള്ളൊരു അവസരമാണ് ഈ ജനാധിപത്യ പ്രക്രിയയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഉള്ളത് എന്നുള്ള ആ ബോധ്യത്തിൽ നിന്നാണ് സമൂഹത്തോട് ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഇവിടെ വ്യക്തിപരമായി അധിക്ഷേപിക്കുക, വർഗീയ അപ്പുറത്ത് വർഗീയതയാണ്, ഇവിടെ മിതവാദമാണ്, മറ്റേ തീവ്രവാദമാണ് എന്ന് പറയല്ല. ഈ നാട് നിലമ്പൂർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പറയാം. ഈ പാവപ്പെട്ട മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കണ്ടേ? അവരുടെ അവകാശങ്ങളെ വാങ്ങിക്കൊടുക്കണ്ടേ? അത് കൊടുക്കണ്ടേ? അതാണ് ഇവിടെ എന്നെ പോലെയുള്ള ആളുകൾ ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ കഴിവില്ലായ്മക്ക്, അവരുടെ ഇരട്ടത്താപ്പുകൾക്കെതിരാകട്ടെ വോട്ട്. അതാണ് ജനാധിപത്യ പ്രക്രിയയിലെ മനസ്സിൻ്റെ അംഗീകാരം. അങ്ങനെ തന്നെ നിലപാടെടുക്കാൻ നിലമ്പൂരിലെ ജനങ്ങൾക്ക് കഴിയട്ടെ. ഇതാണ് സത്യം.